ആ പിടിക്കാൻ വശമൊക്കെ ഉണ്ടല്ലേ പരിപാടി കൊണ്ടുവല്ലേട്ടോണ്ട് നീ നമ്മളെ ചെറുക്കണ്ടല്ലേ നമ്മളെ ജോയി പോയി അവന്റെ ഇപ്പഴാങ്ങി മുങ്ങിയാ അവനെ പൊക്കണവിടാ അവറക്കനെ അല്ല അവനാണ് തീർത്തു പറഞ്ഞു പക്ഷേ അവനാണെങ്കി അവനെ ഞാൻ പൊക്കി ഷെഡിക്ക് ആറ്റി ഒരു വെള്ളം ഇടി ആ മുങ്ങനെ പോയി പൊക്കൂടാ ഇത് പൊന്നു നോക്കണു വലിയ

ഫ്ലവേസ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ